ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. It's me Hameeda from M Style Fashions. അപ്പൊ ഇന്ന് നല്ലൊരു ഡിമാൻഡിംഗ് ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. സൂപ്പർബ് ആയിട്ടുള്ള sararah സെറ്റിന്റെ കളക്ഷൻസ് ഓഫറിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. സോ ആരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുക. അടിപൊളിയായിട്ടുള്ള ഹെവി ആയിട്ടുള്ള പാർട്ടി വെയേഴ്സ് ആണ്. ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരെയൊക്കെ റേഞ്ചിൽ പർച്ചേസ് ചെയ്യേണ്ട അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് നല്ല ഓഫറിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സോ മിസ് ചെയ്യാതെ തന്നെ വാച്ച് ചെയ്യാം കേട്ടോ. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തോ, എല്ലാവർക്കും യൂസ്ഫുൾ ആയിക്കോട്ടെ. അടിപൊളി ഐറ്റംസ് തന്നെയാണ്, എല്ലാം ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ടുള്ള അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള sararah സെറ്റ് ആണ്. വെറൈറ്റി ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. വർക്കൊക്കെ നോക്കിയാൽ ഗ്രാൻഡ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഫുള്ള് കോപ്പർ വർക്കും സ്റ്റോൺ വർക്കിന്റെ ഡീറ്റെയിലിംഗ് ആണ് കേട്ടോ പോയിട്ടുള്ളത്. ദാമണി ഏരിയയിലൊക്കെ ഗ്രാൻഡ് ആയിട്ടുള്ള ഹെവി ബോർഡർ വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവിലും ഫുള്ളായിട്ട് ആ വർക്ക് പോയിട്ടുണ്ട്. Premium ഫാബ്രിക് ആണ്. ഷോളും നല്ല സൈസിൽ തന്നെ വന്നിട്ടുണ്ട്. ഓൾ ഓവർ ആ ഒരു ത്രെഡും സ്റ്റോണിന്റെ ഡീറ്റെയിലിംഗ് ആണ് കേട്ടോ പോയിട്ടുള്ളത്. സോഫ്റ്റ് ഫാബ്രിക് ആണ്. പാന്റ് ആണ് കേട്ടോ ഇതിലെ ഹൈലൈറ്റ്. ബെല്ലി പാന്റ് ആണ് വന്നിട്ടുള്ളത്. പാന്റിലും ആ ഹെവി ആയിട്ടുള്ള ഗ്രാൻഡ് ആയിട്ടുള്ള വർക്കിന്റെ കണ്ടിന്യൂഷൻ തന്നെ പോയിട്ടുണ്ട്. യൂണീക്ക് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. സൈസ് ഡബിൾ എക്സൽ ആണ്. റേറ്റ് ആയിരത്തി തൊള്ളായിരത്തി അമ്പതാണ് വരുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറിന് മേലേക്ക് സെയിൽ ചെയ്ത ഐറ്റാണ്. അടിപൊളി ഓഫറാണ്, മിസ് ചെയ്യേണ്ട. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിനാണ് കേട്ടോ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു മോഡലിൽ ഈ ഒരു പീസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മെറ്റീരിയലും ഡിസൈൻസ് ഒക്കെ സൂപ്പർബ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഓക്കെ, ഡാർക്ക് പിങ്കിൽ അടിപൊളിയായിട്ടുള്ള സെറ്റാണ്. ഷൈനി ആയിട്ടുള്ള ഫാബ്രിക് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ടോപ്പ് ഓൾ ഓവർ ആയിട്ട് ഹെവി ആയിട്ടുള്ള ഗ്രാൻഡ് ആയിട്ടുള്ള ഡിസൈൻ തന്നെ പോയിട്ടുണ്ട്. ദാമണ ഏരിയയിൽ നോക്കിയ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്ക് തന്നെ പോയിട്ടുണ്ട് കേട്ടോ. ഫുള്ള് സർക്കം വർക്കും സ്റ്റോൺ വർക്കും അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർ സ്ലീവ് ആണ്. എൻഡിലായിട്ട് ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. പാന്റ് പ്ലീറ്റഡ് പ്ലാസോ ആണ്. ഫ്ലോയിൽ കിടക്കുന്ന ഫാബ്രിക് ആണ്. പാക്കിംഗ് ഗ്രാൻഡ് ആയിട്ടുള്ള ആ വർക്ക് തന്നെ പോയിട്ടുണ്ട്. ഷോളും നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. മെറ്റീരിയലും ഡിസൈനും സൂപ്പർബ് ആണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഫ്രഷ് മെറ്റീരിയൽ വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള sararah സെറ്റ് ആണ്. ഫുള്ള് ഹാൻഡ് വർക്കിന്റെ ഡിസൈൻ ആണ് കേട്ടോ പോയിട്ടുള്ളത്. സൈസ് എക്സൽ ആണ്. ഓക്കെ, ടോപ്പ് ഫുള്ളായിട്ട് ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കിന്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ദാമണ ഏരിയയിലും കട്ട് ബോർഡർ വർക്കിലാണ് കേട്ടോ ഡിസൈൻസ് പോയിട്ടുള്ളത്. ഫുള്ള് ഹാൻഡ് വർക്കിന്റെ ക്യൂട്ട് ആയിട്ടുള്ള വർക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. സ്ലീവ് ത്രീ ഫോർത്ത് ലെങ്ത് ആണ്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കിന്റെ ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട്. മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡ് ആണ്. ഷോളൊക്കെ നോക്കിയാൽ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. ഷോളിലും ഫുള്ളായിട്ട് ഹാൻഡ് വർക്കിന്റെ ഡിസൈൻ തന്നെയാണ് കേട്ടോ പോയിട്ടുള്ളത്. ഡബിൾ സൈഡും സെയിം ഡിസൈൻ തന്നെ പോയിട്ടുണ്ട്. ആയിട്ട് ഫുള്ളായിട്ട് ആ ഹാൻഡ് വർക്ക് തന്നെ പോയിട്ടുണ്ട് കേട്ടോ. സൈസ് വരുന്നത് എക്സൽ ആണ്. ചെസ്റ്റ് ഫോർട്ടി ടു വരുന്നുണ്ട് കേട്ടോ. റേറ്റ് സെയിം ആണ്, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് തന്നെയാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് പ്യുവർ ബ്ലാക്ക് ഷെയ്ഡ് ആണ്. സെയിം ഡിസൈൻ തന്നെയാണ്. ഷോളൊക്കെ ഹെവി ഡിസൈനിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഫുള്ള് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഹാൻഡ് വർക്കിന്റെ ഡിസൈൻ ആണ്. ഫ്രഷ് മെറ്റീരിയൽ ആണ്. നല്ല സോഫ്റ്റ് ഫാബ്രിക് ആണ്. വെയർ ചെയ്യാനൊക്കെ മോസ്റ്റ് കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക് തന്നെയാണ് കേട്ടോ. ഓക്കെ, ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് അടിപൊളിയായിട്ടുള്ള സെറ്റ് ആണ് കേട്ടോ.
ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. അടിപൊളി ഷെയ്ഡാണ്. നെക്കിലൊക്കെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കട്ടിങ്സ് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് സ്റ്റോൺ വർക്കും മിറർ വർക്കിന്റെയും കണ്ടിന്യൂഷൻ ആണ് പോയിട്ടുള്ളത്. സോഫ്റ്റ് ഫെൻഡി മെറ്റീരിയൽ ആണ്. ഇതിലെ ഡിസൈനൊക്കെ ഗ്രാൻഡ് ആയിട്ടുള്ള കട്ട് ബോർഡർ വർക്കിലാണ് പോയിട്ടുള്ളത്. ഫുള്ള് മിറർ വർക്കും സ്റ്റോൺ വർക്കിന്റെയും ഡീറ്റെയിലിംഗ് ആണ് കേട്ടോ പോയിട്ടുള്ളത്. സ്ലീവ് ത്രീ ഫോർത്ത് ലെങ്ത് ആണ്. സ്ലീവിലും ഫുള്ളായിട്ട് ആ വർക്ക് തന്നെ പോയിട്ടുണ്ട്. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. ഫുൾ ആ ത്രെഡ് വർക്കിന്റെ ഡിസൈൻ തന്നെ പോയിട്ടുണ്ട്. ഇതും നല്ല സൈസിൽ തന്നെ വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ആ സെയിം ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും മിറർ വർക്കിന്റെ ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വരുന്നുള്ളൂ. സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ്. ചെസ്റ്റ് ഫോർട്ടി ടു വരുന്നുണ്ടാവും കേട്ടോ. ഓക്കെ, അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സൂപ്പർബ് ആണ് കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ടുള്ള അടിപൊളി ഡിസൈനും മെറ്റീരിയലും എല്ലാം ഓക്കെയാണ് കേട്ടോ. സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയലിൽ അടിപൊളി കളക്ഷൻ ആണ്. എല്ലാം ഒരു യുണീക്ക് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. നോക്കി ഫുള്ളായിട്ട് മൾട്ടി കളർ ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ടോപ്പ് ഓൾ ഓവർ ആയിട്ട് ആ ഡിസൈൻ തന്നെ പോയിട്ടുണ്ട്. സ്ലീവിലും ഫുള്ളായിട്ട് ആ വർക്ക് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്തിനേക്കാളും ലെങ്ത്തും വരുന്നുണ്ട്. ഷോളും നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. ഫുൾ ആ ത്രെഡ് വർക്കിന്റെ ഡിസൈൻ തന്നെ പോയിട്ടുണ്ട്. പാന്റാണ് ഇതിന്റെ ഹൈലൈറ്റ്. പാന്റൊക്കെ നോക്കി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുൾ ആ ത്രെഡ് വർക്കിന്റെ ഡിസൈൻ സ്ട്രൈപ്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. എൻഡിലായിട്ട് ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക്. അടിപൊളി ഐറ്റാണ്. സൈസ് വരുന്നത് എക്സൽ ആണ് കേട്ടോ. അടിപൊളി ഓഫറിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല റേറ്റ് വരുന്ന ഐറ്റാണ്. വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിനാണ് തരുന്നത്. മിസ് ചെയ്യേണ്ട, അത്രയും അടിപൊളി കളക്ഷൻ ആണ്. നെക്സ്റ്റ് റോമൻ സിൽക്ക് മെറ്റീരിയലിൽ അടിപൊളിയായിട്ടുള്ള സെറ്റാണ്. സർക്കം വർക്കും സ്റ്റോൺ വർക്കിന്റെ ഡീറ്റെയിലിംഗ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നോക്കി ഫുള്ളായിട്ട് ഹെവി വർക്ക് തന്നെ പോയിട്ടുണ്ട്. ഫുള്ള് സർക്കം വർക്കും സ്റ്റോൺ വർക്കിന്റെ ഡീറ്റെയിലിംഗ് ആണ് കേട്ടോ പോയിട്ടുള്ളത്. സ്ലീവിലും സെയിം വർക്ക് തന്നെ പോയിട്ടുണ്ട് കേട്ടോ. ഷോളൊക്കെ നല്ല സൈസ് വരുന്നുണ്ട്. ഫുള്ള് മൾട്ടി കളേഴ്സും അറ്റാച്ച്ഡ് ആണ്. പാൻറ്റിലും ഫുള്ളായിട്ട് ആ വർക്ക് തന്നെ പോയിട്ടുണ്ട്. നല്ല സൈസിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. സൈസ് സൈസ് വരുന്നത് എക്സൽ ആണ്. അടിപൊളിയാണ് കേട്ടോ. വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വരുന്നുള്ളൂ. ആ റേറ്റിന് വേർത്ത് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ് കാണിക്കുന്നത്. നെക്സ്റ്റും ഫെൻഡി മെറ്റീരിയലിൽ അടിപൊളി പാർട്ടി വെയർ ആണ്. നോക്കിയ ടോപ്പ് ഓൾ ഓവർ ആയിട്ട് ഹെവി ആയിട്ടുള്ള വർക്ക് തന്നെ പോയിട്ടുണ്ട് കേട്ടോ. ഫുള്ള് സർക്കം വർക്കും സ്റ്റോൺ വർക്കും കൊടുത്തിട്ടുണ്ട്. എൻഡിലായിട്ട് ടസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് ലെങ്ത് ആണ്. എൻഡിലായിട്ട് ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട്. ഫെൻഡി മെറ്റീരിയൽ ആണ്. നല്ല ഷൈനി ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. ഫുള്ളായിട്ട് ആ ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും തന്നെ പോയിട്ടുണ്ട്. പാന്റിലും ഹെവി ആയിട്ട് സെയിം ആ ത്രെഡ് വർക്കിന്റെ ഡിസൈൻ തന്നെ പോയിട്ടുണ്ട്. ഈ കാണുന്ന സെയിം ഷെയ്ഡ് തന്നെയാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള പീക്കോ ബ്ലൂ ഷെയ്ഡ് ആണ് കേട്ടോ. അടിപൊളിയാണ്. സൈസ് വരുന്നത് എക്സൽ ആണ്. ഓക്കെ, നെക്സ്റ്റും സെയിം ഡിസൈനിൽ ഓഫ് വൈറ്റ് ഷെയ്ഡ് ആണ്.
എല്ലാം ടൂ തൗസൻഡ് എബോ റേഞ്ചിൽ സെയിൽ ചെയ്യുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ ആണ്. അടിപൊളി ഓഫറാണ്, മിസ് ചെയ്യേണ്ട. ലൈക്ക് ആവുന്നവരൊക്കെ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. സൂപ്പർബ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്, പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവും. അപ്പോൾ എല്ലാ കളക്ഷനിലും ഒന്നോ രണ്ടോ പീസൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ട്രെൻഡിങ് ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ഡിസൈനിൽ അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ്. മെറ്റീരിയൽ സ്റ്റാർ ജോർജറ്റ് ആണ് കേട്ടോ. വീനെക്കിലാണ് വന്നിട്ടുള്ളത്. ടോപ്പ് ഓൾ ഓവർ ആയിട്ട് ഹാൻഡ് വർക്കിന്റെ ഡിസൈൻ പോയിട്ടുണ്ട്. വൺ സൈഡ് ആയിട്ട് നോക്കിയേ, ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കിന്റെ ഡിസൈൻ തന്നെ പോയിട്ടുണ്ട്. ആ ഡിസൈനിന്റെ എൻഡിലായിട്ട് ഒരു കട്ടിങ്സും കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഫുൾ ലെങ്ത് വരുന്നുണ്ട്. ഫുള്ള് ഹാൻഡ് വർക്കിന്റെ ഡിസൈൻ തന്നെ പോയിട്ടുണ്ട്. എൻഡിലായിട്ട് ടെസൽസും കൊടുത്തിട്ടുണ്ട്. അതിന്റെ എലിഫന്റ് പ്ലാസോ ആണ്. മീഡിയന്റെ ഫ്ലയറിൽ വന്നിട്ടുണ്ട്. നല്ല ലെങ്ത്തും വരുന്നുണ്ട്. ഷോളൊക്കെ നല്ല സൈസ് വരുന്നുണ്ട്. ഫോർ സൈഡായിട്ട് മിറർ ലൈസ് വർക്ക് ആണ് കേട്ടോ പോയിട്ടുള്ളത്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. അടിപൊളി കളക്ഷൻ ആണ്. വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വരുന്നുള്ളൂ. ഒരു ഇതൊക്കെ ഏകദേശം എത്ര റേറ്റ് വരുന്നത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നല്ല ഓഫറാണ്, മിസ് ചെയ്യണ്ട കേട്ടോ. നെക്സ്റ്റും സെയിം ഡിസൈനിൽ തന്നെ യെല്ലോ ഷെയ്ഡാണ്. സോഫ്റ്റ് ഫാബ്രിക് ആണ്. ഇതാണ് all over look. All over ആയിട്ടുള്ള ഡിസൈനും മെറ്റീരിയലും സൂപ്പർബ് ആണ്. നല്ല ഫ്ലോയിൽ കിടക്കുന്ന ഫാബ്രിക് ആണ്. നെക്സ്റ്റ് ബ്ലാക്ക് ഷെയ്ഡ് ആണ് കേട്ടോ. സെയിം ഡിസൈൻ തന്നെയാണ്. അപ്പൊ ഈ ഒരു ഡിസൈനിൽ ഈ ത്രീ കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സൈസ് എക്സൽ ലേബിൾഡ് ആണ്. ചെസ്റ്റ് ഫോർട്ടി ആണ് കേട്ടോ വരുന്നത്. കറക്റ്റ് ലാർജ് സൈസാ വരുന്നുള്ളൂ. ടോപ്പ് ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ആണ് കേട്ടോ. അപ്പൊ സൈസ് ഒക്കെ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം. അടിപൊളിയായിട്ടുള്ള കളക്ഷൻ തന്നെയാണ്. അപ്പൊ ഗോലി ക്രഷ് മെറ്റീരിയലിൽ അടിപൊളിയായിട്ടുള്ള സെറ്റ് ആണ്. സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ് കേട്ടോ. ജസ്റ്റ് ഫോർട്ടി ത്രീ വരുന്നുണ്ട്. ഗോലി ക്രഷ് ആണ് കേട്ടോ ഫാബ്രിക്. ടോപ്പ് ഓൾ ഓവർ ആയിട്ട് ഹാൻഡ് വർക്കിന്റെ ഡിസൈൻ തന്നെ പോയിട്ടുണ്ട്. ദാമൺ ഏരിയയിലും ഹെവി ആയിട്ട് ഹാൻഡ് വർക്കും പേൾ വർക്കിന്റെ ഒക്കെ ഡിസൈൻ തന്നെ പോയിട്ടുണ്ട്. സ്ലീവ് ത്രീ ഫോർത്തിനേക്കാളും ലെങ്ത് വരുന്നുണ്ട്. ഫുള്ള് ഹാൻഡ് വർക്കിന്റെ ക്യൂട്ട് ആയിട്ടുള്ള ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. എല്ലാം വെയർ ചെയ്യാൻ മോസ്റ്റ് കംഫർട്ടബിൾ ആയിട്ടുള്ള അടിപൊളി ഫാബ്രിക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പാന്റ് എലിഫന്റ് പ്ലാസോ ആണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഡസ്റ്റി കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ കാണുന്ന സെയിം ഷെയ്ഡ് തന്നെയാണ്. അടിപൊളിയായിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. സെയിം ഡിസൈനിൽ ഡാർക്ക് ലാവൻഡർ ഷെയ്ഡാണ്. സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ടുള്ള സൂപ്പർ ഫാബ്രിക് ആണ്. സൈസിൽ തന്നെ വന്നിട്ടുണ്ട്. ഫോർ സൈഡായിട്ട് മൈന്യൂട്ട് ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ് കേട്ടോ പോയിട്ടുള്ളത്. ഡാർക്ക് ലാവൻഡർ ഷെയ്ഡാണ്. അടിപൊളിയാണ് കേട്ടോ കളേഴ്സ് ഒക്കെ. എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ടുള്ള സൂപ്പർബ് ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഒരു ഗ്രീൻ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. മോസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള കളറാണ്. ടോപ്പിൽ ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കിന്റെ ഡിസൈൻ ആണ് കേട്ടോ പോയിട്ടുള്ളത്. ഈ ഒരു ഡിസൈനിൽ ഈ ത്രീ കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സൂപ്പർബ് ആണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് പ്യുവർ വിസ്കോസ് ജോർജറ്റിൽ അടിപൊളിയായിട്ടുള്ള sararah സെറ്റ് ആണ്. കട്ടിങ്ങിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ടോപ്പ് ഓൾ ഓവർ ആയിട്ട് ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കിന്റെ ഡിസൈൻ തന്നെ പോയിട്ടുള്ളത് കേട്ടോ. എൻഡിലായിട്ട് ടസൽസും കൊടുത്തിട്ടുണ്ട്. ഫിഷ് ത്രീ ഫോർത്തിനേക്കാളും ലെങ്ത് വരുന്നുണ്ട്. എൻഡിലായിട്ട് ടസൽസ് തന്നെ കൊടുത്തിട്ടുണ്ട്.
ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്ന ഷോളാണ്. ഡാർക്ക് റാണി പിങ്ക് ആണ് കേട്ടോ. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ് വരുന്നുണ്ട്. ഫോർ സൈഡായിട്ട് മിറർ ലേസ് വർക്കും പേൾ വർക്കിന്റെ ഡിസൈൻ ആണ് കേട്ടോ പോയിട്ടുള്ളത്. പാൻ്റൊക്കെ നല്ല സൈസിൽ തന്നെ വന്നിട്ടുണ്ട്. പ്യുവർ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. സൈസ് വരുന്നത് എക്സൽ ആണ്. ഡാർക്ക് റാണി പിങ്ക് ആണ്, റെഡ് അല്ല. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് സെയിം ഡിസൈനിൽ തന്നെ വയലറ്റ് കളറാണ്. ഫിഷ് കട്ടിംഗ് ആണ് കേട്ടോ മോഡൽ വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റം ആണ്. വെറും നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള ഐറ്റം ആണ്. വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വരുന്നുള്ളൂ. നെക്സ്റ്റ് ഒക്കെ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് റേറ്റിൽ അടിപൊളിയായിട്ടുള്ള സെറ്റാണ് കേട്ടോ. ഓൾ ഓവർ ആയിട്ട് ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കും ഫുൾ സ്റ്റോൺ വർക്കിന്റെ ഡിസൈൻ ആണ് കേട്ടോ പോയിട്ടുള്ളത്. സ്ലീവ് ടോപ്പിലും സ്ലീവിലും സെയിം ഡിസൈൻ തന്നെ പോയിട്ടുള്ളത് കേട്ടോ. Premium ക്രഞ്ചി ഫാബ്രിക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. ഫുള്ളായിട്ട് ത്രെഡ് വർക്കിന്റെ ഡിസൈൻ തന്നെയാണ് പോയിട്ടുള്ളത്. ഡബിൾ സൈഡും സെയിം ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലും ഫുള്ളായിട്ട് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കിന്റെ ഡിസൈൻ തന്നെയാണ് പോയിട്ടുള്ളത്. ഡാർക്ക് ഗ്രേ കളറാണ്. ഇതാണ് ഇതിന്റെ all over look. Size double X ആണ്. ചെസ്റ്റ് ഫോർട്ടി ടു ആണ്. ടോപ്പ് ലെങ്ത് തേർട്ടി നയൻ ആണ് വരുന്നത്. ഓക്കെ, എത്രയും ഹെവി ആയിട്ടുള്ള വർക്കാണ് പോയിട്ടുള്ളത് എന്ന് അടിപൊളിയാണ്, മിസ് ചെയ്യണ്ട കേട്ടോ. സൂപ്പർബ് ആയിട്ടുള്ള കളറും ആണ്. നെക്സ്റ്റ് സെയിം ഡിസൈനിൽ തന്നെ മെഹന്തി ഗ്രീൻ ആണ് കേട്ടോ. ടോപ്പ് ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ആണ്. നെക്സ്റ്റ് സോഫ്റ്റ് ക്രഞ്ചി മെറ്റീരിയലിൽ അടിപൊളി പാർട്ടി വെയർ ആണ്. ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും ആണ് പോയിട്ടുള്ളത്. പീക്കോ ബ്ലൂ ഷെയ്ഡ് ആണ്. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. ഫുള്ള് സെയിം ആ ത്രെഡ് വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. ഇതിലും ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കിന്റെ ഡിസൈൻ തന്നെ പോയിട്ടുണ്ട്. കാണുന്ന സെയിം ഷെയ്ഡ് തന്നെയാണ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് വരുന്നുള്ളൂ. നോക്കി ആ റേറ്റിനൊക്കെ ഗ്രാൻഡ് ആയിട്ടുള്ള പാർട്ടി വെയർ ആണ് കേട്ടോ. സൂപ്പർബ് ആണ്. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് മാക്സിമം നിങ്ങൾ മിസ് ചെയ്യേണ്ട. അത്രയും ഹെവി ആയിട്ടുള്ള പാർട്ടി വെയർസ് ആണ് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിന് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് നോക്കിയേ, ഓറഞ്ച് ഷെയ്ഡാണ്. സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഹാൻഡ് വർക്കിന്റെ ഡിസൈൻ ആണ് കേട്ടോ ടോപ്പ് ഓൾ ഓവർ ആയിട്ട് പോയിട്ടുള്ളത്. ദാമൺ ഏരിയയിലൊക്കെ ഹെവി ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ത്രീ ഫോർത്തിനേക്കാളും ലെങ്ത് വരുന്നുണ്ട്. സ്ലീവിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നല്ല ഫ്ലോയിൽ കിടക്കുന്ന ഫാബ്രിക് ആണ്. ഷോളൊക്കെ നല്ല സൈസിൽ തന്നെ വന്നിട്ടുണ്ട്. ഫുള്ള് ത്രെഡ് വർക്കിന്റെ ഡിസൈൻ ആണ് കേട്ടോ ഷോൾ ഓൾ ഓവർ ആയിട്ട് പോയിട്ടുള്ളത്. പാൻറ് എലിഫന്റ് പ്ലാസോ ആണ്. പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള പാർട്ടി വെയർ ആണ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് വരുന്നുള്ളൂ. ഈ കാണുന്ന സെയിം ഷെയ്ഡ് തന്നെയാണ്, ബ്രിക്ക് ഓറഞ്ച് ആണ്. നെക്സ്റ്റ് പ്യുവർ ജോർജറ്റ് മെറ്റീരിയലിൽ അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ ആണ്. ഇതൊരു നോർമൽ സെറ്റ് ആയിട്ടും യൂസ് ചെയ്യാം കേട്ടോ. ടീനേജേഴ്സിനും അഡൽസിനും യൂസ് ചെയ്യാൻ പറ്റുന്ന സെറ്റാണ്. കുറച്ച് ലെങ്തി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓക്കെ, ടോപ്പ് ഓൾ ഓവർ ആയിട്ട് ഹെവി ഹാൻഡ് വർക്ക് ആണ് കേട്ടോ പോയിട്ടുള്ളത്. ടോപ്പ് ഓൾ ഓവർ ആയിട്ട് ഹെവി ഹാൻഡ് വർക്കിന്റെ ഡിസൈനും സ്റ്റോൺ വർക്കും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഫോർ സ്ലീവ് ആണ്. എൻഡിലായിട്ട് ലേസ് വർക്കിന്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പ്യുവർ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഷോളിലും ഹെവി ആയിട്ട് തന്നെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഫോർ സൈഡായിട്ട് ലേസ് വർക്കും ഫുള്ള് സ്റ്റോൺ വർക്കിന്റെ ഡിസൈനും സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാൻറ് പ്ലാസോ പാൻ്റ് ആണ്. നല്ല ലെങ്തി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. പ്യുവർ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ത്രീ എക്സൽ ആണ് കേട്ടോ. ചെസ്റ്റ് ഓൾമോസ്റ്റ് ഫോർട്ടി ഫൈവിന്റെ അടുത്തായിട്ടാണ് വരുന്നത്. നെക്സ്റ്റ് തൗസൻഡ് ഫോർ നയൻറ്റി ഫൈവില് അടിപൊളിയായിട്ടുള്ള sararah സെറ്റിന്റെ കളക്ഷൻസ് ആണ്. പ്യുവർ ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. ബോട്ടിൽ ഗ്രീൻ ആണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഗ്രീൻ ഷെയ്ഡ് ആണ്. ടോപ്പ് ഓൾ ഓവർ ആയിട്ട് ഹെവി ആയിട്ടുള്ള സർക്കും വർക്കും സ്റ്റോൺ വർക്കിന്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. Full multi colour thread work ആണ് കേട്ടോ പോയിട്ടുള്ളത്. സ്ലീവിലും ഫുള്ളായിട്ട് ത്രെഡ് വർക്കിന്റെ ഡിസൈൻ തന്നെ പോയിട്ടുണ്ട്. Top sleeve full lining attached ആണ്. ഷോളിലും ഹെവി ആയിട്ട് തന്നെ മൾട്ടി കളർ ത്രെഡ് വർക്കിന്റെ ഡിസൈൻ പോയിട്ടുണ്ട് കേട്ടോ. പാന്റ് പ്ലീറ്റഡ് പ്ലാസോ ആണ്. എൻഡിലായിട്ട് ഹെവി ത്രെഡ് വർക്ക് തന്നെ പോയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നെട്ടിക്കുന്ന പ്രൈസിലാണ് കേട്ടോ തരുന്നത്. വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ചേ വരുന്നുള്ളൂ. നെക്സ്റ്റ് ഓക്കെ എലൈൻ കട്ടിൽ അടിപൊളിയായിട്ടുള്ള sararah സെറ്റ് ആണ്. ഫുള്ള് ഹാൻഡ് വർക്കിന്റെ ക്യൂട്ട് ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ പോയിട്ടുള്ളത്. ബ്രിക്ക് ഓറഞ്ച് ആണ് കേട്ടോ. ടോപ്പ് ഓൾ ഓവർ ആയിട്ട് ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കിന്റെ ഡിസൈൻ തന്നെ പോയിട്ടുണ്ട്. നോക്കി എൻഡിലായിട്ട് മൈന്യൂട്ട് ആയിട്ടുള്ള ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്തിനേക്കാളും ലെങ്ത് വരുന്നുണ്ട്. ഷോളിലും വൺ സൈഡായിട്ട് ടോപ്പിന്റെ എൻഡിൽ കൊടുത്ത സെയിം ലേസ് വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കിയ പാൻ്റൊക്കെ നല്ല സൈസിൽ തന്നെ വന്നിട്ടുണ്ട്. സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ്. പക്ക ഫോർട്ടി ഫോർ വരുന്നുണ്ട്. Premium ക്വാളിറ്റി ഫാബ്രിക് ആണ്. സോഫ്റ്റ് ആയിട്ടുള്ള രംഗോലി ക്രഷ് ആണ് കേട്ടോ fabric. Next okay peacock green shade ആണ്. ഇതൊക്കെ അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. ഒക്കെ റയർ ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ്. ഓൾസോ ഡിസൈൻ സൂപ്പർബ് ആണ്. ഫുള്ള് ഹാൻഡ് വർക്കിന്റെ അടിപൊളി ഡിസൈൻ ആണ് കേട്ടോ പോയിട്ടുള്ളത്. ഓക്കെ, ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക്. അടിപൊളി റയർ ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. ഷോളൊക്കെ നല്ല സൈസിൽ തന്നെ വന്നിട്ടുണ്ട്. എലൈൻ കട്ടിലാണ് വന്നിട്ടുള്ളത്. ഓപ്പണൊക്കെ ഇഷ്ടപ്പെടാത്തവർക്ക് വെറൈറ്റി ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. നെക്സ്റ്റ് ഒക്കെ വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിന് അടിപൊളിയായിട്ടുള്ള sararah സെറ്റ് ആണ്. ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഹോർണമെന്റസിലാണ് കേട്ടോ ഡിസൈൻ പോയിട്ടുള്ളത്. സൂപ്പർബ് ആയിട്ടുള്ള ഐറ്റം തന്നെയാണ്. ഓലിവ് ഗ്രീൻ ആണ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. ഷോളിൽ ഫുള്ളായിട്ട് ആ ത്രെഡ് വർക്കിന്റെ ഡിസൈൻ തന്നെ പോയിട്ടുണ്ട്. പാൻറ് പ്ലീറ്റഡ് പ്ലാസോ ആണ്. ഓക്കെ, ഓൾ ഓവർ അടിപൊളി ഡിസൈൻ ആണ്. വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചേ വരുന്നുള്ളൂ. ലൈറ്റ് പിസ്ത ഗ്രീനിൽ അടിപൊളിയായിട്ടുള്ള സെറ്റാണ് കേട്ടോ. അപ്പോൾ ഓൾ ഓവർ ആയിട്ട് മൾട്ടി കളർ ത്രെഡ് വർക്കും ഫുള്ള് ഹാൻഡ് വർക്കിന്റെ ഡിസൈൻ ആണ് കേട്ടോ പോയിട്ടുള്ളത്. സ്ലീവിലും ടോപ്പിന്റെ എൻഡിലായിട്ടും ടെസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ത്രീ ഫോർത്തിനേക്കാളും ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. സെയിം ആ ത്രെഡ് വർക്കിന്റെ ഡിസൈൻ തന്നെയാണ് പോയിട്ടുള്ളത്. സൈസ് വരുന്നത് എക്സൽ ആണ്.
ഷോളും ഫുള്ളായിട്ട് ആ ത്രെഡ് വർക്കിന്റെ ഹാൻഡ് വർക്കിന്റെ ഡിസൈൻ തന്നെ പോയിട്ടുള്ളത്. ഒരു ക്രഷ് മെറ്റീരിയൽ ആണ് കേട്ടോ. സോഫ്റ്റ് ഫാബ്രിക് ആണ്. സോ വെയർ ചെയ്യാനും സൂപ്പർ കംഫർട്ടബിൾ ആയിരിക്കും. പാൻറ്റിൽ ഫുള്ളായിട്ട് സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ പോയിട്ടുള്ളത്. ഡസ്റ്റി കളറാണ്, പിസ്ത ഗ്രീൻ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനും ഫുള്ള് ഹാൻഡ് വർക്കും ആണ് കേട്ടോ പോയിട്ടുള്ളത്. ഹെവി ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഓക്കെ, ബ്രിക്ക് കളറിൽ അടിപൊളിയായിട്ടുള്ള സെറ്റാണ്. ഇതും ഇതും രംഗോലി ക്രഷ് ആണ് മെറ്റീരിയൽ, സോഫ്റ്റ് ഫാബ്രിക് ആണ് കേട്ടോ. നെക്ക് പോർഷനും ദാമണേരിയും കവർ ചെയ്തിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കട്ട് ബോർഡർ വർക്കും സ്റ്റോൺ വർക്കും ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള വർക്കാണ്. സ്ലീവ് ത്രീ ഫോർത്ത് ലെങ്ത് ആണ്. സ്ലീവിൽ ഫുൾ ആയിട്ട് ആ വർക്ക് തന്നെ പോയിട്ടുണ്ട്. ഫുള്ള് സ്റ്റോൺ വർക്കും അറ്റാച്ച്ഡ് ആണ്. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. ഷോളിലും ഫുള്ള് ത്രെഡ് വർക്ക് തന്നെ പോയിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ആ സെയിം വർക്ക് തന്നെയാണ് കേട്ടോ പോയിട്ടുള്ളത്. ഫുള്ള് സ്റ്റോൺ വർക്കും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സൈസ് വരുന്നത് എക്സൽ ആണ്. കാണിച്ച ഓൾമോസ്റ്റ് ഐറ്റംസും large, X L, double X L size ഒക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം കണ്ടാൽ തന്നെ മനസ്സിലാവും എത്രത്തോളം ഹെവി ആയിട്ടുള്ള പാർട്ടി വെയേഴ്സ് ആണ് ഈ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെ തന്നിട്ടുള്ളതെന്ന്. സോ മിസ് ചെയ്യേണ്ട, അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ഇതിൽ ഏകദേശം നമ്മൾ ലേബിൾഡ് ആയിട്ടുള്ള സൈസസ് പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ ഓർഡർ എടുക്കാൻ നേരത്തെ ഡീറ്റെയിൽ ആയിട്ടുള്ള മെഷർമെന്റും കളറും സൈസും എല്ലാം കൺഫേം ചെയ്തിട്ട് ഓർഡർ എടുക്കുക കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വാല്യബിൾ കോമന്റ്സ് ഒക്കെ ഒന്ന് പോസ്റ്റ് ചെയ്യുക. ഇൻഷാല്ലാ നെക്സ്റ്റും അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ഓഫേഴ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then bye. അസ്സലാമു അലൈക്കും.